നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ നിയമസഭയിൽ എടുത്തിട്ട് അലക്കുകയാണ് സത്യത്തിൽ Mathew Kuzhalnadan M L A ചെയ്യുന്നത്. അദ്ദേഹം ഓരോ തവണയും ഓരോ രീതിയിൽ മകൾക്കെതിരെയുള്ള കേസ് ഒതുക്കി വയ്ക്കാൻ ശ്രമിക്കുന്തോറും മാത്യു കുഴൽനാടൻ എവിടെ നിന്നെങ്കിലുമൊക്കെ അതിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് കണ്ടെത്തി കൊണ്ടുവന്ന് നിയമസഭയിൽ അലക്കും. നിയമസഭയിൽ അലക്കാൻ എണീക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് മനസ്സിലാവും സ്പീക്കർക്ക് ഇതൊരു അലക്കാണ്, അതും മുഖ്യമന്ത്രി പിണറായി വിജയനേട്ട. അദ്ദേഹം ഉടനെ എന്ത് ചെയ്യും? വേഗം മൈക്ക് ഓഫ് ചെയ്യും. ഇത് ന്യായമായ കാര്യമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇടതുമുന്നണിയുടെ എല്ലാ ഘടകകക്ഷികളിലും പിണറായിക്കെതിരെയുള്ള വികാരമുണ്ട്. പിണറായി ചെയ്തു വെച്ച ഈ വമ്പൻ അഴിമതി ഈ വമ്പൻ അഴിമതിയാണ് ഇപ്പോൾ അവരെ തോൽവിയിലേക്ക് നയിച്ചത് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഫോറങ്ങളിലും പിണറായിക്കെതിരെയുള്ള വികാരം ആഞ്ഞടിക്കുകയാണ്. Party secretary M V Govindan അതിനെ പ്രതിരോധിക്കാൻ നെഞ്ചുവിരിച്ച് നിൽപ്പുണ്ടെങ്കിലും ഈ കൊള്ളേണ്ട അമ്പുകളെല്ലാം സാക്ഷാൽ പിണറായി വിജയന്റെ നെഞ്ചത്ത് കൊള്ളുന്നുണ്ട്. മകൾ വീണയ്ക്കും ഇപ്പോൾ പേടിയായി തുടങ്ങിയിരിക്കുന്നു. കാരണം ഇക്കുറിയും മാത്യു കുഴൽനാടൻ നിയമസഭയിലെത്തിയത് അത്തരം ഒരു വലിയ ആരോപണവുമായിട്ടാണ്. അതിനെ സാധൂകരിക്കാനേ കഴിയില്ല, ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് വീണ മാസപ്പടി കൈപ്പറ്റിയെന്നാണ് ആരോപണം വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ എക്സോലോജിക്കിന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൈമാറിയ കത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ആ വർഷം ഫെബ്രുവരിയിൽ നൽകിയ രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടിയിലാണ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പണം വാങ്ങിയതിൽ വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ എക്സോലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര ഏജൻസി തുടങ്ങിയെന്നതിന് തെളിവ് കൂടിയാണ് ഇത്. ഈ കത്ത് അതിനുള്ളൊരു തെളിവ് കൂടിയാണ്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ തിരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടോ അല്ലാതെ പിണറായിയോടുള്ള വ്യക്തിവിരോധം കൊണ്ടോ ഒന്നുമല്ല. ഇക്കാര്യങ്ങൾ എത്തേണ്ടടുത്ത് എത്തിയിരിക്കുന്നു, അതനുസരിച്ച് അവർ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. എന്തായാലും R O C കണ്ടുപിടിച്ചിരിക്കുന്നത് ഒരു വലിയ അഴിമതിയുടെ തെളിവാണ്, അതാണ് അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തി ഒമ്പതിനാണ് എക്സോലോജിക്കിനോട് ഇത് സംബന്ധിച്ച വിശദീകരണം R O C തേടിയത്. അടുത്ത മാസം ഇരുപത്തിരണ്ടിന് മറുപടിയും നൽകിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു മാസം എടുത്ത് അതല്ലെങ്കിൽ അത്രയും ദിവസം എടുത്ത് നൽകിയ ഈ മറുപടി തൃപ്തികരമല്ലെന്ന് ബാലൻസ് ഷീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബറിൽ എക്സോലോജിക്കിനോട് വിശദീകരണം വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട് R O C. Sasidharan കർത്തയുടെ Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നും വാങ്ങിയ വായ്പയുടെ വിശദാംശങ്ങളും R O C തേടിയിട്ടുണ്ട്. അതായത് ആ എല്ലാവരും പറയുന്നത് പോലെ എസ് എഫ് ഐ ഒയും ഇ ഡിയും മാത്രമല്ല, R O C ഇപ്പോഴും ഇതിന്റെ പിന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്തരമൊരു കാര്യം കത്ത് കൊടുത്തിരിക്കുന്നത്. R O C ഇതിന്റെ അന്വേഷണം നിർത്തിയിട്ടില്ല എന്നത് കൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കത്തിന്റെ അവസാന ഭാഗത്താണ് ഈ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് എല്ലാ മാസവും ഏതാണ്ട് എല്ലാ മാസവും വിവിധ ചാരിറ്റബിൾ സംഘടനയിൽ നിന്ന് പണം കൈപ്പറ്റുന്നു എന്ന പരാമർശമാണുള്ളത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലാക്കിയതെന്നും വിശദീകരിക്കുന്നുണ്ട്. ഈ രേഖയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ചർച്ചയാക്കിയത്. ഇത് പറഞ്ഞു തുടങ്ങിയതോടെ തന്നെ സ്പീക്കർ പറഞ്ഞു, ഇത് എപ്പോഴും മാത്യു കുഴൽനാടൻ പറയുന്ന ആരോപിക്കുന്ന കാരണമാണ്, താങ്കൾക്ക് ഇതല്ലാതെ മറ്റൊരു പണിയുമില്ല, താങ്കൾ ഇത് പറയാൻ വേണ്ടി മാത്രമാണോ ഈ നിയമസഭയിലേക്ക് എഴുന്നള്ളതെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് മറുപടി ഉണ്ടായത്. പക്ഷേ അത് അങ്ങനെയല്ല, താൻ ചോദിക്കേണ്ടത് താൻ കണ്ടെത്തിയ കാര്യം അത് ഇവിടെ പറയേണ്ടതുണ്ട്, അത് എല്ലാവരും അറിയേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു മാത്യു കുഴൽനാടന്റെ അപ്പോഴത്തെയും മറുപടി. ഏതെല്ലാം ചാരിറ്റി സംഘടനകളിൽ നിന്നാണ് പണം കൈപ്പറ്റിയതെന്ന് ഈ കത്തിൽ പറയുന്നൊന്നുമില്ല. മാത്യു കുഴൽനാടൻ ഈ രേഖകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. അതേസമയം പ്രസംഗത്തിനിടെ മാത്യുവിന്റെ സ്പീക്കർ എൻ ഷംസീർ ഓഫ് ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് തീർച്ചയായിട്ടും ഒരു നാടകീയ സംഭവങ്ങളാണ് നിയമസഭയിൽ ഉണ്ടായത് എന്നർത്ഥം. മാത്യു കുഴൽനാടൻ പറഞ്ഞത് ഇങ്ങനെയാണ്: സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെ കുറിച്ചാണ് ഇതുവരെ കേട്ടത്. ആർ ഒ സി അയച്ചൊരു നോട്ടീസിൽ പറയുകയാണ്, ഹാജരാക്കിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് കമ്പനി ഏതാണ്ട് മാസം തോറും വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങളും സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുന്നതായി വ്യക്തമായി എന്ന്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും അനാഥാലയങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും അങ്ങോട്ട് പണം കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അനാഥാലയങ്ങളിൽ നിന്ന് മാസാമാസം പണം വാങ്ങുന്നത്? അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? ഇതായിരുന്നു മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ചോദിച്ചത്. ഇത് വാസ്തവമായിട്ടും എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമല്ലേ? നമ്മളുടെയൊക്കെ വീടുകളിൽ വരെ പല ജീവകാരുണ്യ പ്രവർത്തകരും വന്ന് പിരിവിനായി വരാറുണ്ട്. പൊതുസമൂഹത്തിൽ ഇറങ്ങി നിന്ന് അവർ പിരിവുകൾ നടത്താറുണ്ട്. പലരും അതല്ലാതെ പല ഉയർന്ന ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളിൽ നിന്നുമൊക്കെ അതല്ലാതെയും സാധാരണക്കാരിൽ നിന്നുമൊക്കെ ഈ പണം വാങ്ങിയൊക്കെ ഇത് നടത്താറുണ്ട്. ഇനി അതൊന്നുമല്ലെങ്കിൽ തന്നെ ഈ സാധാരണക്കാർക്ക് വേണ്ടി നടത്തുന്ന ഇത്തരം ധർമ്മ സ്ഥാപനങ്ങളിൽ നിന്ന് എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഈ പണം മാസപ്പടിയായി ഈ പണം വാങ്ങുന്നത്? സത്യത്തിൽ ഒരു ഉളുപ്പില്ലേ മുഖ്യമന്ത്രിക്കും ഇത്തരം കാര്യങ്ങൾ യാതൊരു ഉളുപ്പും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. താങ്കൾ ഒരു പൊതുപ്രവർത്തകനല്ലേ? ഒരു പൊതുപ്രവർത്തകൻ എന്തൊക്കെ പറഞ്ഞാലും ചെയ്യുന്ന ഒരു കാര്യമാണോ? അതും വലിയ വലിയ വൻകിട കമ്പനികളിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങിയെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ പോലും എങ്ങനെയാണ് അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്തരം ധർമ്മ സ്ഥാപനങ്ങളിൽ നിന്ന് താങ്കൾക്കും മകൾക്കുമൊക്കെ ഈ മാസപ്പടി വാങ്ങാൻ കഴിയുന്നത്? ഇനി മകൾ വാങ്ങിയെങ്കിൽ താങ്കൾക്ക് എങ്ങനെയാണ് അതിന് ഒത്താശ നിൽക്കാൻ കഴിയുന്നത്? ഈ കാര്യങ്ങളെല്ലാം ഉയർത്തി കാണിച്ച് ഇതെല്ലാം പൊതുജന സമൂഹത്തിന് മുൻപിലേക്ക് വരുന്ന കാര്യമാണ്. വരുന്ന തിരഞ്ഞെടുപ്പിലും പൊതുജനം നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കും, കാർക്കിച്ചു തുപ്പും. അത്രയും നീചമായൊരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അത് പറയാതെ പറ്റില്ല. അപ്പോൾ മാത്യു കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്യുകയല്ല സ്പീക്കർ ചെയ്യേണ്ടത്. സ്പീക്കർ സ്ഥാനത്തിരുന്നു കൊണ്ട് പാർട്ടി നോക്കാതെ മറ്റൊരു കാര്യങ്ങളും നോക്കാതെ ഒരു വിഭാഗീയത ഒന്നുമില്ലാതെ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ സ്പീക്കർക്കറിയാം തന്റെ കസേര ഇങ്ങനെ പിടിച്ചു വെച്ച് ഒട്ടിച്ചു വെച്ച പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രീണിപ്പിച്ചേ പറ്റുള്ളൂ. ഷംസീറിന് നന്നായിട്ടറിയാം തന്റെ മന്ത്രിസ്ഥാനം പോയത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഉള്ള കസേര കൂടി പോകാതിരിക്കാൻ വേണ്ടിയാണോ താങ്കൾ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യവും അവിടെ നിൽക്കുന്നുണ്ട്. മറിച്ച് മുഖ്യമന്ത്രിയുടെയും മകളുടെയും ഇത്തരം കാര്യങ്ങൾക്ക് എങ്ങനെയാണ് സി പി എം പോലൊരു അടിസ്ഥാന വർഗ തൊഴിലാളി പാർട്ടിക്ക് കൂട്ടുനിൽക്കാൻ കഴിയുക? ഇപ്പോൾ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും എന്തിന് ഏരിയ ജില്ലാ ലോക്കൽ കമ്മിറ്റികളിലെല്ലാം പിണറായി വിരുദ്ധ വികാരമാണുള്ളത്. പിണറായി വിരുദ്ധ വികാരം എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടിയോടല്ല, ആ പാർട്ടിയെ നശിപ്പിച്ച് മുച്ചൂടും നശിപ്പിച്ച പിണറായിയോടുള്ള വികാരമാണ് ഉള്ളത്. ആ പിണറായിയോടുള്ള വികാരം ഇത്രയേറെ ഉയർന്നിട്ടും ഇത്ര വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടും പിണറായി അത് തിരുത്താനും തയ്യാറല്ല. അതിനിടയിലാണ് ഇക്കാര്യങ്ങൾ ഉയർത്തി കാണിച്ച് പ്രതിപക്ഷം രംഗത്ത് വരുന്നത്. ഇതൊരു വലിയ പോരായ്മയാണ്, വളരെ നീചമായ ഒരു പ്രവൃത്തിയാണ്. ധർമ്മസ്ഥാപനങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയാണ് പണം വാങ്ങാൻ കഴിയുന്നത്? വീണ്ടും വീണ്ടും ചോദിച്ചു പോവുകയാണ്. അതിലൊരു അതിലെ ഒരു ധാർമ്മികത അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാണ്, എന്ത് ഉളുപ്പില്ലായ്മയിലാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? വൻകിടക്കാരിൽ നിന്ന്, അതായത് ശശിധരൻ കർത്ത പോലുള്ള വൻകിട മുതലാളിമാരിൽ നിന്ന് രാഷ്ട്രീയക്കാരൊക്കെ വാങ്ങാറുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇതെങ്ങനെ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നു? എന്തായാലും R O C പിടിവിടില്ല. S F I ഒയുടെ അന്വേഷണവും നടക്കും, ഇ ഡിയുടെ അന്വേഷണവും നടക്കും. ഇനി വൈ പതിയെ സി ബി ഐ അന്വേഷണവും കൂടി വരാൻ പോവുകയാണ്. സി ബി ഐ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിവരവും. അപ്പോൾ R O C നിങ്ങളുടെ പിടിവിടാൻ പോകുന്നില്ല. R O C ഓരോന്നും കൃത്യമായ രീതിയിൽ വിശകലനം ചെയ്ത് വിശദീകരണം ചോദിച്ച് അന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരും അറിഞ്ഞില്ല. ആരും അറിയാത്തത് കൊണ്ട് തന്നെ ഇവർ വളരെ രഹസ്യമാക്കി അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇത് വലിയ ചർച്ചയാവുന്നു, പൊതുസമൂഹത്തിലേക്ക് ഇക്കാര്യം വരുന്നു, എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്നു. ഒരു അടിസ്ഥാന വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രി മകളും ചേർന്ന് ഇത്ര വലിയൊരു അഴിമതി നടത്തുക? എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുപോയി. എന്തായാലും നിയമസഭയിൽ ആഞ്ഞടിക്കുകയായിരുന്നു കുഴൽനാടൻ. ഇനി അറിയേണ്ടത് കുഴൽനാടൻ സാധാരണ ചെയ്യാറുള്ളത് പോലെ ഇതിന്റെ തെളിവുകൾ സഹിതം ബാക്കിയുള്ള തെളിവുകൾ കൂടി ശേഖരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തുമോ എന്നുള്ളതാണ്. കുഴൽനാടന് അങ്ങനെ ഒരു പതിവുണ്ട്. നിയമസഭയിൽ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിച്ചില്ല, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറയാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ പൊതുവായി കുഴൽനാടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിക്കും, അദ്ദേഹം ഇക്കാര്യങ്ങൾ ഉയർത്തി കാണിക്കുകയും ചെയ്യും. അങ്ങനെ പിണറായി പറയുമ്പോഴൊന്നും പിണറായി കണ്ണുരുട്ടുമ്പോൾ പേടിച്ച് പിന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല Mathew Kuzhalnadan M L A. അതൊക്കെ നല്ല ഇരട്ടച്ചങ്കുള്ള വ്യക്തി തന്നെയാണ്. ഈ അതുകൊണ്ടാണ് തനിക്ക് നേരെ വന്ന ആരോപണങ്ങളെല്ലാം അദ്ദേഹം നെഞ്ചു വിരിച്ചുകൊണ്ട് തന്നെ നേരിട്ടതും ഇപ്പോഴും പിണറായിക്കെതിരെയുള്ള പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കുന്നതും. എന്തായാലും R O C വീണയെ പൂട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ആ വീണയെ പൂട്ടുന്നതിന് പിന്നാലെ പിണറായിയും വീണയും അകത്താവുകയും ചെയ്യും. കേന്ദ്ര ഏജൻസികളൊന്നും പിണറായിയുടെയും കുടുംബത്തിന്റെയും പിന്നിൽ നിന്ന് മാറുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. പോരാട്ടം തുടരാൻ ഇത്തരത്തിൽ ചില നെഞ്ചുറപ്പുള്ള നേതാക്കളുണ്ടെങ്കിൽ ചില അഴിമതിക്കാരെങ്കിലും വൈകിയാണെങ്കിലും അകത്താവുക തന്നെ ചെയ്യും. അതാണ് പൊതുജനത്തിന്റെ ഒരു പ്രതീക്ഷ, അതാണ് അവർ ആഗ്രഹിക്കുന്നതും. നന്ദി.